നമ്മളെ മലപ്പട്ടത്ത് മുനമ്പ് കടവ് പാലത്തിൽ ലൈറ്റ് ഫിറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഉദ്ഘാടനം നമ്മളെ എം എൽ എ ഗോവിന്ദ മാഷാണ് നിർവഹിച്ചത്. malappattam പാലത്തിന്റെ ഏറ്റവും സൗന്ദര്യം എന്ന് പറയുന്നത് അതിന്റെ അസ്തമയത്തിന്റെ കാഴ്ചയാണ്. അസ്തമയം കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടാണ്. ഇനി അങ്ങോട്ട് ഇരുട്ടല്ല, അസ്തമയം കഴിഞ്ഞാലും അവിടെ വെളിച്ചമാണ്. രാത്രിയിലും നമുക്ക് ഈ പറയുന്ന malappattam പാലത്തിന്റെ ആ സൗന്ദര്യത്തെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
മൗലികമായ മനുഷ്യന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇനി കേരളത്തെ എങ്ങനെയാണ് മുന്നോട്ടേക്ക് നയിക്കേണ്ടത് എന്ന പ്രശ്നമാണ് വരും തലമുറ ആലോചിക്കുന്നത്. പണ്ടത്തെ കാര്യമല്ല, പുതിയ കാര്യമായി. അവിടെയാണ് ഒരു പുതിയ മുദ്രാവാക്യം നമ്മൾ തന്നെ ആലോചിച്ചു. മനുഷ്യന് ആഹ്ലാദകരമായ ഒരു മനസ്സ് രൂപപ്പെടും. ഇവിടെയാണ് happyness എന്ന് സാധാരണ പ്രതിരോധം പ്രസംഗിക്കുന്നതെല്ലാം നമ്മൾ നമുക്കേ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റില്ല. സാമ്പത്തിക വികസനത്തെക്കാൾ പ്രധാനം ഞങ്ങൾ ഊന്നുന്നത് മനുഷ്യന്റെ സന്തോഷാത്മകമായ ജീവിതത്തിലാണ് എന്നാണ് പറഞ്ഞത്. ഏഷ്യൻ രാജ്യമായ ചെറിയൊരു രാജ്യം ഭൂട്ടാൻ എപ്പോ പറഞ്ഞു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ആത്മകമായ ഒരു ജീവിതത്തിലേക്ക് നീങ്ങാൻ പ്രാപ്തമാവണം. പണമാണ് സന്തോഷത്തിന്റെ അടിസ്ഥാനമെന്ന തെറ്റിദ്ധാരണയാണ്. ജീവിക്കാൻ എല്ലാവർക്കും പണം വേണം, ജീവിക്കാൻ എല്ലാവർക്കും സ്വത്ത് വേണം, വീട് വേണം, ഒക്കെ വേണം, ശരിയാണ്. പക്ഷെ അതുള്ളത് കൊണ്ട് മാത്രം സന്തോഷാവില്ല. അങ്ങനെ ഒന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് happyness ഫെസ്റ്റിവൽ തളിപ്പറമ്പ് മണ്ഡലത്തിൽ നടത്തിയത്. നല്ല കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് നടത്തിയത്, വെറുതെ നടത്തിയതൊന്നുമല്ല. ആ പേരിട്ടതും വെറുതെയല്ല. ഇപ്പോഴും പലരും happyness happyness പറയാൻ തുടങ്ങി കേരളത്തിൽ തന്നെ പല ഭാഗത്തും. കേരളം അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് happyness, അതിന്റെ ഭാഗമായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സന്തോഷാത്മകമായ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് രൂപപ്പെട്ടത്. ഇപ്പോൾ ആദ്യത്തെ ഒരു ശ്രമം എന്ന രീതിയിൽ നമ്മുടെ തലശ്ശേരി കടവ് പാലം സൗന്ദര്യവൽക്കരിച്ചു. മയ്യിൽ പഞ്ചായത്തിന്റെ അങ്ങേ ഭാഗമാണ്, ആന്തൂരിന്റെ ഇങ്ങേ ഭാഗം. ഇത് മയ്യിൽ പഞ്ചായത്തിന്റെ ഇങ്ങേയറ്റവും അതുപോലെ തന്നെ മലപ്പുറം malappattam പഞ്ചായത്തിന്റെ അങ്ങേയറ്റവും രണ്ടും കൂടി ചേർന്ന ഒരു സ്ഥലത്താണ് ഈ കടവ്. നമുക്ക് സൗന്ദര്യവൽക്കരിക്കാം. ഇപ്പൊ തലശ്ശേരി കടവിന് രാത്രി അർദ്ധരാത്രി വരെ ആളാണ് ചൂണ്ടിയിട്ട് മീനെ പിടിക്കുന്ന ഉൾപ്പെടെ അവിടെ ആളുകളിങ്ങനെ തമ്പടിച്ചിരിക്കുകയാണ്. ഇനി എവിടെയും വരും. ഈ മീനില്ല അല്ലോണം ഇല്ലേ? നല്ല മീനുണ്ട്. ബോട്ട് ജെട്ടി പറശ്ശിനിക്കടവ് പാലം സൗന്ദര്യവൽക്കരണം നടത്താൻ പോവുകയാണ്. രണ്ടു മാസം കൊണ്ട് പറശ്ശിനിക്കടവിന്റെ ചിത്രം മാറും. ഇപ്പോൾ കാണുന്ന ആ സൗന്ദര്യം ഉണ്ടല്ലോ, അതിനേക്കാളും മെച്ചപ്പെട്ട സൗന്ദര്യത്തിലേക്ക് പാലം വരും. പാലം മുതൽ ബസ് സ്റ്റാൻഡ് വരെ വളരെ പ്രധാനപ്പെട്ട രീതിയിലുള്ള ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് പരിപാടികൾ നടക്കും.
തളിപ്പറമ്പ് ടൗൺ മൂന്നര കോടി റുപ്യയാണ് ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി ഇപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. ത്തിലേക്ക് മനുഷ്യനെ നയിക്കാനുള്ള ബാധ്യത ഉത്തരവാദിത്വത്തോടുകൂടിയും ജനപ്രതിനിധി എന്ന രീതിയിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ധാരണയോടുകൂടിയുള്ള ദിശാബോധത്തോടുകൂടിയുള്ള പ്രവർത്തനം നടത്തുന്ന ആരായാലും, ആരെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഈ ചുമതല നിർവഹിക്കാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യത മറ്റ് വിശദീകരണങ്ങളോടുകൂടി നമുക്കതിന്റെ മറ്റ് വിശദാംശങ്ങൾ പിന്നീട് പരിശോധിക്കാം. ഇരുട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയേരം കാത്തു നിന്നത് ലൈറ്റ് ഇടാൻ. ഇരുട്ടിലാണ് ലൈറ്റിന്റെ പ്രത്യേകത. അത് രണ്ട് ദ്വന്ദ്വാത്മകതയാണ്. ആലോചിക്കും, വെളിച്ചത്തിൽ വെളിച്ചമുണ്ടെങ്കിലേ ഇരുട്ടിനെ പറ്റി ആലോചിക്കുള്ളൂ, ഇരുട്ടുണ്ടെങ്കിലേ വെളിച്ചത്തെ പറ്റിയും പരസ്പര പൂരകമായിട്ടാണ് ബന്ധപ്പെടുക. ഇരുട്ടില്ല എന്നുള്ളൊരവസ്ഥയിൽ പിന്നെ എന്ത് വെളിച്ചം? എപ്പോഴും വെളിച്ചാണെങ്കിൽ പിന്നെ ഇരുട്ടിനെ പറ്റി എന്ത് സങ്കല്പം? അപ്പൊ നമ്മൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ്. അങ്ങനെ ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാം സമ്മതത്തോടുകൂടി ഈ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതായിട്ട് അറിയിച്ചുകൊണ്ട് നമുക്ക് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാം.